എക്സ്ക്യൂസ് മീ, വെറുതെ നിൽക്കുവാണോ? എൻ്റെ പേര് വിഷ്ണു എന്നാണ്. Street photography പോലെ ചെയ്യുന്ന wandering Story എന്നാണ് ID. ഞാൻ ആൾക്കാരോട് ചോദിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് റീൽസ് ചെയ്യും. ഫോട്ടോ എടുക്കാം, രണ്ടാളും നിന്നു.
കാൻഡിഡ് ആണോ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ആദ്യം ജസ്റ്റ് Photos എടുക്കാം നിന്നിട്ട്, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞുതരാം.
ഓക്കെ.
ഓക്കെ, സിംഗിളായിട്ട് എടുത്താലോ? ഒരാൾ നിൽക്കുമോ? പേരെന്തായിരുന്നു നിങ്ങൾ?
ദേവിക. കൃഷ്ണേന്ദു.
ഓക്കെ, ഒന്ന് കൃഷ്ണൻ കൂടെ വെക്കുമോ? ചിരിച്ചോണ്ട് സംസാരിച്ചാൽ മതി. ഞാൻ ക്ലിക്ക് ചെയ്തോ, എന്തേലും ചളി അടിച്ചാൽ മതി. ഇവിടെ നോക്കി സ്മൈൽ ചെയ്തേ.
ആക്ച്വലി എനിക്ക് പോസിനെ കുറിച്ച് ഒരു
ഒന്ന് അവിടെ നിന്നാൽ മതി. അടുത്ത പോസ്റ്റ് ഇട്. തനിക്ക് പോസ്റ്റ് ഇടാൻ അറിയാലോ. ഓക്കെ, നല്ല രണ്ട് ഫോട്ടോ ഇടും, കുഴപ്പമില്ലല്ലോ.
இரவில் வந்தது சந்திரனா, என் அழகே வந்தது உன் முகம்தான். வெண்ணிலவோ வளர்ந்ததும் தேய்ந்திடுமே, உன் அழகோ தேய்ந்திடாத வெண்ணிலா. பகலில் இருப்பது.